ലൈവിൽ രാവിലെ തന്നെ ആര്യനും നെവിനും കൂടെ വഴക്ക് തുടങ്ങി. കിച്ചണിൽ വെച്ചിരുന്ന ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ആര്യൻ ആ ഫ്ലോറിലേക്ക് ഒഴിച്ചു. അത് നെവിൻ കണ്ടു. നെവിൻ ചോദിക്കുന്നുണ്ട്, എന്തോ ഇപ്പോൾ കാണിച്ചത്, ഫ്ലോറിലേക്ക് വെള്ളം എടുത്തൊഴിക്കുന്നു, ഈ ഫ്ലോറിലേക്കെന്ന് പറയുന്നുണ്ട്. അപ്പം ബിന്നി പറയുന്നു, എന്തിന്, അത് ഞാൻ കണ്ടില്ല. ആ നിങ്ങൾ കാണത്തില്ല, നിങ്ങളിതൊന്നും കാണത്തില്ലെന്ന് നെവിൻ പറയുന്നുണ്ട്. നിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴത്തേനും നിനക്ക് ദേഷ്യം വരുമെന്ന് നെവിൻ ആര്യനോട് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണോ നീ അവിടെ ഇരിക്കുന്നത്? നീ കുക്ക് ചെയ്യുമ്പം ആ പാത്രം കഴുകാനുള്ള ബാധ്യസ്ഥ നീയാണ്, നീ തന്നെ ചെയ്യണം. നീ കുക്ക് ചെയ്ത പാത്രം ഞങ്ങൾ കഴുകണമെന്ന് പറഞ്ഞാൽ എവിടാ നടക്കുന്നത്? ആര്യൻ നെവിനോട് ചോദിക്കുന്നുണ്ട്. നിന്നോട് ആര് പറഞ്ഞു കഴുകാൻ? എൻ്റെ ജോലി ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ആവശ്യത്തിന് പാത്രം കഴുകാറുണ്ട്. ഇവിടെ ഒരു ജോലി എടുക്കത്തില്ല. ജോലി എടുക്കാൻ പറഞ്ഞാൽ നിനക്ക് ഭയങ്കര മടിയാന്ന് ഷാനവാസാണ് എന്നോട് പറഞ്ഞതെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പം ആര്യൻ പറയാണ്, അതൊക്കെ അങ്ങനെ പലരും പലതും പറയും, അതൊന്നും സത്യമല്ല. നീ ഇവിടെ എന്തോ മാത്രം വെസലാണ് ഇട്ടേക്കുന്നത്. നിനക്കിഷ്ടമുള്ളപ്പം വന്ന് നീ കുക്ക് ചെയ്യുന്നു, പക്ഷേ നീ വെസൽ കഴുകത്തില്ല. അത് ശരിയായിട്ടുള്ള കാര്യമല്ല. നീ കുക്ക് ചെയ്ത പാത്രം ഞങ്ങൾ കഴുകണോ? ആ കഴുകണം. എന്താ കഴിയാൽ? നെവിൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരുടെ രാവിലെ തന്നെ നല്ല രീതിയിലുള്ള ഉടക്ക് നടന്നുകൊണ്ട്.